അർജുൻ ഇൻസ്റ്റഗ്രാമിൽ എല്ലാവരോടും നന്ദി പറഞ്ഞിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. സോ നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ പേര് അറിയാൻ ആഗ്രഹമുള്ളത് അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യങ്ങളായിരിക്കും. സോ എന്തായാലും അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും നന്ദി പറഞ്ഞിട്ടുള്ള ആ ഒരു പോസ്റ്റായിരുന്നു. സോ ആ ഒരു പോസ്റ്റിൽ പറയുന്നത് വെച്ചാൽ, "The woods are lovely, dark and deep, but I have promises to keep and miles to go before I sleep and miles to go before I sleep" എന്ന് പറഞ്ഞിട്ട്, "Thank you Lal sir, Asianet, Endemol Shine, പിന്നെ and to my amazing supporters." അതായത് നമ്മളെ പോലുള്ള ഓരോ സപ്പോർട്ടേഴ്സിനും ഒരു വലിയ ഒരു thank you പറയുന്നുണ്ടായിരുന്നു. "Thank you for your unwavering support. Your love and encouragement have made this journey possible. I could not have done it without each and every one of you" എന്ന് പറഞ്ഞിട്ട് ഒരു നന്ദി വാക്കും കൂടി, അതായത് ലാലേട്ടൻ ആ കയ്യിൽ പിടിക്കുന്ന ആ ഒരു ഫോട്ടോയും ആണ് ആ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ഒരുപാട് പേര് ഈഗർലി വെയിറ്റിംഗ് ആയിരുന്നു അർജുൻ്റെ ആ ഒരു ഇൻസ്റ്റ അപ്ഡേറ്റിനും. ഇൻസ്റ്റയിൽ ഒരുപാട് വീഡിയോസാണ് ഇവരുടേതായിട്ടുള്ളത്. ഇപ്പം ആ ശ്രീതു ഒക്കെ ആണെങ്കിലും ആ ഒരു ഓരോ വീഡിയോസിൻ്റെ അടിയിൽ കമന്റ് ഇടുമ്പോൾ ആ എഡിറ്റ് ചെയ്ത് ഓരോ എഡിറ്റിംഗും എന്ത് മനോഹരമായിട്ടാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓരോ എഡിറ്റിംഗ് ഒക്കെ ചിലതൊക്കെ സിനിമ പോലെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇവരുടെ ആ ഒരു ജേണിയും കാര്യങ്ങളൊക്കെ. സോ ശ്രീതും അതിൻ്റെ അടിയിൽ കമന്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നതൊക്കെ നമുക്ക് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു പോസ്റ്റിന് അടിയിലും ശ്രീതു ഒക്കെ അവിടെ കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അർജുൻ ബിഹൈൻഡ് വുഡ്സിന്റെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ ഇന്ന് ബിഹൈൻഡ് വുഡ്സ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഇന്റർവ്യൂവിന്റെ സമയത്ത് ആ ഇൻഫ്ലുവൻസറായ പാത്തു അർജുന്റെ ചിത്രം വരച്ചതും അതൊക്കെ അപ്ഡേറ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പൂജ കൃഷ്ണയായിട്ടുള്ള ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ, അർജുന്റെ ഓരോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ലൈക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ എന്താ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടാത്തതൊക്കെ ഉള്ള ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഇനിയിപ്പോൾ ആ ഒരു 3 മാസത്തെ ജേണി എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു ശരീരത്തിനെയും ആ ഒരു മീൻസ് ഒരു ക്ഷീണം നമുക്കുണ്ടാവുമല്ലോ. സോ എന്തായാലും പുള്ളി ഇനി റെസ്റ്റ് ഒക്കെ എടുത്ത് നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നു നോക്കാം. ഇനിയിപ്പം അദ്ദേഹത്തിന്റെ സിനിമ ജേണിയും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനുണ്ട്, എങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഇങ്ങനെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇന്നലെ ഇട്ടേണ്ട ഒരു വീഡിയോ ആയിരുന്നു. ഇന്നലെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും തരാൻ പറ്റില്ല. ഇന്നലെ കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും തരാൻ പറ്റാണ്ടായി പോയി. സോ എന്തായാലും ഇതുപോലുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.